ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് അമൃതം പൊടി കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കായിട്ട് തന്നെയാണ്. ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് അമൃതപ്പൊടി ലഡു ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ ടേസ്റ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഒരു ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു കപ്പ് നിറയെ അമൃതപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കരയാതെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് വറുത്തെടുക്കുക. പക്ഷെ കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 2-3 മിനിറ്റൊക്കെ എന്തായാലും ഇത് വറുത്തെടുക്കണം. അതിൻ്റെ ആ പച്ചച്ചുവൊന്ന് മാറി കിട്ടണം. അതുപോലെ ഇതിൻ്റെ ഒരു ചെറിയ നിറമൊക്കെ മാറി വരും. ആ സമയത്ത് നമുക്ക് ഈ അമൃതപ്പൊടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി സെയിം പാനിൽ തന്നെ നമുക്കിനി ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്തെടുത്തുകൊണ്ട് ഒന്ന് വറുത്തെടുക്കുക. ഉണക്കമുന്തിരി ഇല്ലെങ്കിൽ ഇത് വേണ്ടെന്ന് വെക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഉണക്കമുന്തിരി ഇതുപോലെ ഇതാ വറുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ നിറമാവണ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അമൃതപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ആക്കിയിടട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ശേഷം ഇതായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇനിയും കുറച്ച് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ഒരു ശർക്കരൻ്റെ പൊട്ടാലി ഒരു ശർക്കര ഇതുപോലെ പൊടിച്ചങ്ങാണ്ട് ചേർത്ത് കൊടുക്കുക. നല്ല മധുരം വേണമെന്നുള്ളവർക്ക് മാത്രം ഇതുപോലെ ചെയ്താൽ മതി. അമൃതപ്പൊടിന് ഓൾറെഡി മധുരം ഉണ്ടാവും. അപ്പോൾ മധുരം വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ വറുത്തതിന് ശേഷം അതുപോലെ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ട് ചെറിയൊരു ചൂടിൽ ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഇതുപോലെ തെളിയിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഓവറാവരുത്. നമുക്ക് വെള്ളം ഒന്നൊന്ന് കുഴച്ചെടുക്കേണ്ട ഒരു, ഇപ്പം ലഡുവിനൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കേണ്ട, ഉരുളാക്കേണ്ട ഒരു പരുവത്തിൽ മാത്രം വെള്ളം തെളിയിച്ചിട്ട് കുഴച്ചെടുക്കുക. വെള്ളം ഓവറായാലും ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ച് നോക്കുക. അതാ അപ്പോൾ ഇത് ഉരുളായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിത് അതുപോലെ ചെറിയ ചെറിയ ഒരു നാരങ്ങ വലുപ്പത്തിൽ നമ്മൾ ലഡു തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ അമൃതപ്പൊടി കൊണ്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.